ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കമ്പളക്കാടൊരു കേറിക്കൂടലിന് പോയിട്ട് വരികയാണ്. അപ്പോൾ കേറിക്കൂടലിന് പോയിട്ട് നേരെ കൽപ്പറ്റയിൽ പോയി അതിൽ നിന്ന് ബത്തേരിയൊക്കെ ചുറ്റിക്കറങ്ങി വരാമെന്നുള്ള പ്ലാനിലാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വഴുതൂടി വഴിക്കാണ് പോയത് കമ്പളക്കാടിന്. അപ്പം മോൻ പറഞ്ഞു, ഇന്ന് ഇനി കൽപ്പറ്റയ്ക്ക് പോകണ്ട, നമുക്ക് പോകുന്ന വഴിക്ക് അവിടെ സ്ഥലപ്പേരറിയില്ല, പക്ഷെ അവിടെ നല്ല നെൽകൃഷി, പാപ്പി എനിക്ക് ഒന്നും കൂടെ കാണണം എന്ന് പറഞ്ഞു. നല്ല രസമുണ്ട് സ്ഥലം കാണാനും രസമുണ്ട്, ആ നെൽകൃഷി ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ മക്കളങ്ങനെ ആരും അങ്ങനെ നെൽകൃഷി കണ്ടാലൊന്നും അവർക്കൊരു പുത്തരിയല്ല. പക്ഷെ എന്തോ മോനങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് തിരിച്ചു പോകണമെന്ന് തോന്നി. അങ്ങനെ തിരിച്ചു പോയി. മോനെ അവിടെ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് കണ്ടോളാൻ പറഞ്ഞു. വേണ്ട, ഞാൻ വണ്ടിയിൽ നിന്ന് കണ്ടോളാന്ന് പറഞ്ഞു. പക്ഷെ ആ സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. മരുന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കോട്ട വയൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടുത്തെ നെൽപ്പ നെല്ല് വിളഞ്ഞു നിൽക്കുന്ന സ്ഥലം കണ്ടാൽ പൊന്നു മോനെ, ഇത്രയും ഏക്കർ കണക്കിന് നെല്ല് വിളഞ്ഞ സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. മോൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ ഭംഗി, നെല്ല് വിളഞ്ഞിരിക്കുന്ന സ്ഥലം റോഡിൻ്റെ ഇരുവശത്തും ഉണ്ട്, അപ്പുറ വശത്തും ഇപ്പുറ വശവും ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം, എന്താ ഭംഗിയില്ല കാണാൻ. അവിടെ ഇപ്പം ഈ വീഡിയോ എടുത്തതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര ഭംഗിയായിട്ട് തോന്നില്ല, പക്ഷേ അവിടെ ചെന്ന് കാണണം. നെല്ല് വിളഞ്ഞ് നിൽക്കുന്ന എന്തൊരു ഭംഗിയാണെന്നറിയാമോ. ഞാൻ ഇപ്പോഴത്തെ പിള്ളേരാരും നെൽകൃഷി കണ്ടൊന്നും അവർക്കൊന്നും ഇതൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പക്ഷെ എന്താണെന്നറിയാം, നമ്മുടെ മോന് അത് എന്തായാലും ഒന്ന് കാണണം, നമ്മളെന്തായാലും വന്നതല്ലേ, തിരിച്ചിന്ന് ഇന്ന് ഇനി കൽപ്പറ്റയ്ക്ക് പോകണ്ട, നമുക്ക് ആ നെൽകൃഷി ഒന്ന് വാപ്പിച്ച് ഒന്നും കൂടെ കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് അതിലെ തന്നെ പോയി. അവനെടുത്ത വീഡിയോ ആണ്. വീഡിയോയിൽ തന്നെ എത്ര മനോഹരമാണെന്നറിയാം ഈ സ്ഥലം കാണാൻ. അപ്പോൾ ഇവിടെ വന്ന് കണ്ടാലുള്ള സ്ഥിതി എന്തായിരിക്കും.